നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് പുതിയ പാർലമെന്റ് സമുച്ചയത്തിന്റെ ദൃശ്യങ്ങളും ഉൾക്കാഴ്ചകളും എല്ലാം പുറത്തു വന്നത്. അത് വളരെ അത്ഭുതത്തോടു കൂടിയാണ് നമ്മുടെ ഇന്ത്യൻ ജനത ആവേശപൂർവ്വം കണ്ടത്. ഇനി എന്തെങ്കിലും മിനുക്കുപടികൾ വരുത്തണോ എന്ന സാധാരണക്കാരന്റെ സംശയവും അല്ലെങ്കിൽ അവരുടെ ചെറിയ ചെറിയ അഭിപ്രായങ്ങളും എല്ലാം രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഇത് എന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് കുറെ നാളുകളായി നമ്മൾ കാത്തിരിക്കുകയാണ്. ആ പ്രവർത്തനം ആരംഭിക്കുന്ന ദിവസത്തെക്കുറിച്ചുള്ള വ്യക്തമായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യൻ സംസ്കാരവും ആധുനിക ഡിജിറ്റൽ സാങ്കേതിക വിദ്യയും സമന്വയിക്കുന്ന എഞ്ചിനീയറിംഗ് വിസ്മയമായ പുതിയ സ്മാർട്ട് പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ മാസം മുപ്പത്തിയൊന്നിന് ബജറ്റ് സമ്മേളനത്തിന് തുടക്കമിട്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമു അഭിസംബോധന ചെയ്യുന്ന ലോക്സഭയുടെയും രാജ്യസഭയുടെയും സംയുക്ത സമ്മേളനം പുതിയ മന്ദിരത്തിലാവും നടത്തുക. പിറ്റേ ദിവസം ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പുതിയ മന്ദിരത്തിലെ ലോക്സഭയിൽ ബജറ്റും അവതരിപ്പിക്കുമെന്നാണ് അറിയുന്നത്. രാജ്യസഭാ അംഗവും വിഖ്യാത നർത്തകിയുമായ സോണൽ മാൻസിംഗ് ട്വിറ്ററിൽ അറിയിച്ചതാണ് ഇക്കാര്യം. അതേസമയം പാർലമെന്റിൽ അത്യാധുനിക സാങ്കേതിക വിദ്യയും ഡിജിറ്റൽ ഉപകരണങ്ങളും അവതരിപ്പിക്കുന്ന ഡിജിറ്റൽ സൻസദ് പദ്ധതി പൂർത്തിയാവാറായി. നിയമനിർമ്മാണ പ്രവൃത്തി സമ്പൂർണ്ണമായി ഡിജിറ്റലൈസ് ചെയ്യുന്ന I T സാങ്കേതികതയുള്ള സ്മാർട്ട് പാർലമെന്റാണ് ഒരുങ്ങുന്നത്. മന്ത്രിമാർ, പാർലമെന്റ് അംഗങ്ങൾ, സെക്രട്ടേറിയറ്റ്, വിവിധ കമ്മിറ്റികൾ, രാഷ്ട്രീയ പാർട്ടികൾ, വിവിധ വകുപ്പുകൾ, പൗരന്മാർ എന്നിവ ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലും ഡേറ്റാബേസിലും കൊണ്ടുവരും. പാർലമെന്റിന് ഒറ്റ പോർട്ടൽ. ഇതിലൂടെ ആർക്കൈവുകളിലേക്ക് വേഗത്തിലെത്താം. പാർലമെന്റിലെ ഓൺലൈൻ ഉള്ളടക്കം മലയാളം അടക്കമുള്ള ഇരുപത്തിരണ്ട് പ്രാദേശിക ഭാഷകളിലേക്ക് പരിഭാഷപ്പെടുത്താൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയും ഉണ്ട്. പ്രഭാഷണങ്ങളുടെ തത്സമയ പരിഭാഷ, എം പിമാർക്ക് രഹസ്യ ഫയലുകൾ കണ്ടെത്താനും മീറ്റിംഗുകൾ ഷെഡ്യൂൾ ചെയ്യാനും പത്രങ്ങൾ വായിക്കുവാനും മൊബൈൽ ആപ്ലിക്കേഷൻ. പാർലമെന്റിന്റെ അകത്തളത്തിൽ വേദങ്ങൾ, യോഗ, ഉപനിഷത്തുകൾ, സൂഫി സംസ്കാരം തുടങ്ങിയവയുടെ പ്രതീകങ്ങളാണ് സമ്പന്നമാകും. പ്രത്യേക സവിശേഷതകൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോകസഭാ തീം ദേശീയ പക്ഷിയായ മയിലാണ്. രാജ്യസഭാ തീം ദേശീയ പുഷ്പമായ താമരയും. സെൻട്രൽ ലൗഞ്ചിന്റെ തീം ദേശീയ വൃക്ഷമായ ആൽമരമാണ്. മച്ചിൽ ഫ്രസ്കോ പെയിന്റുകളാണ് അടിച്ചിരിക്കുന്നത്. അകത്തെ ചുവരുകളിൽ ശ്ലോകങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. നിലവിലെ മന്ദിരത്തിന് മുന്നിൽ ത്രികോണാകൃതിയിലാണ് ഉള്ളത്. ആറു കവാടങ്ങളുണ്ട്. നാലു നിലകൾ, ഭൂമിക്കടിയിൽ ഒന്ന്, ഭൂനിരപ്പിലൊന്ന്, മുകളിൽ രണ്ട് എന്നിങ്ങനെയാണ്. വിസ്തൃതി അറുപത്തിനാലായിരത്തി അഞ്ഞൂറ് ചതുരശ്ര മീറ്റർ. ചെലവ് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഒന്ന് കോടി രൂപയാണ്. രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് H C P design and management അഹമ്മദാബാദാണ്. നിർമ്മാണ കരാർ നൽകിയിരിക്കുന്നത് ടാറ്റ പ്രൊജക്ടിനായിരുന്നു. ലോകസഭാ ചേംബറിൽ മൂവായിരത്തി പതിനഞ്ച് ചതുരശ്ര മീറ്റർ എണ്ണൂറ്റി എൺപത്തി എട്ട് എം പിമാർക്ക് ഇരിപ്പിടം. ഒരു സീറ്റിൽ രണ്ടു പേർ വീതം. സംയുക്ത സമ്മേളനത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേർക്ക് ഇരിക്കാം. ഒരു സീറ്റിൽ മൂന്ന് പേർ വീതമാണ്. രാജ്യസഭാ ചേംബറിൽ മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത് സീറ്റുകളായി മീറ്റർ മുന്നൂറ്റി എൺപത്തിനാല് എം പിമാർക്ക് ഇരിക്കാവുന്നതാണ്.
സീറ്റുകളിൽ ബയോമെട്രിക് വോട്ടിംഗ്, ഡിജിറ്റൽ ഭാഷാ പരിഭാഷ സംവിധാനം, ഇലക്ട്രോണിക് പാനൽ എന്നിവ ഉണ്ട്. നൂറ്റി ഇരുപത് ഓഫീസുകളാണ് ഉള്ളത്. പ്രധാനമന്ത്രിയുടെ ഓഫീസ്, പാർലമെന്റുകാര്യ വകുപ്പ്, ലോക്സഭാ സെക്രട്ടേറിയറ്റ്, രാജ്യസഭാ സെക്രട്ടേറിയറ്റ്, എം പിമാരുടെ മുറികൾ, കോൺഫറൻസ് മുറികൾ, സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ക്യാബിനുകൾ എന്നിവയാണ് ഉള്ളത്. ആധുനിക ദൃശ്യ ശ്രവ്യ ആശയവിനിമയ ഡാറ്റ നെറ്റ്വർക്കാണ് ഉള്ളത്. രാഷ്ട്രപതിക്കും ലോക്സഭാ സ്പീക്കർക്കും രാജ്യസഭാ ചെയർമാനും എം പിമാർക്കും പ്രത്യേക കവാടങ്ങൾ. പൊതുജനങ്ങൾക്ക് രണ്ട് കവാടങ്ങളും തുറക്കും. ഏതായാലും പൊതുജനങ്ങൾക്കും ഉടനടി തന്നെ അതിനകം കയറി കാണാനുള്ള ഒരു അവസരവും കൂടി ഉണ്ടാകുമെന്ന് തന്നെയാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാല് പ്രധാന കവാടങ്ങളിൽ നിന്നും അകത്തേക്ക് പൊതുജനങ്ങൾക്ക് രണ്ട് കവാടങ്ങളിലൂടെ കയറാവുന്നതാണ്. ഇതിനകം ഒക്കെ തന്നെ നമുക്ക് കണ്ട് മനസ്സിലാക്കാനുള്ള ഒരു അവസരവും കൂടി ഒരുങ്ങുകയാണ്. ഏതായാലും ഈ മാസം മുപ്പത്തിയൊന്നോട് കൂടി ഇത് പ്രവർത്തനം ആരംഭിക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്.